നമസ്കാരം എല്ലാവർക്കും എഞ്ചിൻ ബീറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കുറ്റം പറയാൻ ഞാനും ശ്രമിക്കുക, പക്ഷേ
കുറ്റം കേൾക്കാൻ ഞാനും ഞാനും കരുതിയിരിക്കുകയാണല്ലേ
അതൊരു പ്രശ്നമാണ്.
തന്നെ. അത് കൈ ഒഴിഞ്ഞു, അത്
കൈയൊഴിഞ്ഞു വിളിച്ച് ഞാൻ കൊണ്ട് ഒടിയാത്ത വണ്ടിയിൽ സാധനം കൊണ്ട് കൊടുത്തു.
കൊടുത്ത്. ആ
നിങ്ങൾ ഈ വണ്ടി ഓടിച്ചിട്ടുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ തിരിച്ച് ചോദിക്കണ്ടായിരുന്നു.
ആ
ആ അമ്മ അമ്മമ്മ എൻ മോനെ ഇവിടെ ഇറങ്ങിത്താ, എന്നെ ഇവിടെ ഇറങ്ങിത്താ, ഞാൻ വേറെ വണ്ടി വിളിച്ച് പോവാ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തെറുപ്പായിരുന്നു.
കൊല്ലാ കൊല്ലാൻ കൊണ്ട് പോണല്ലേ, ആ അങ്ങനെ പറഞ്ഞ്. ആ ഇപ്പോൾ ഒരു പിക്കപ്പിനുള്ള ഓട്ടമാണല്ലോ ഓടുന്നതെന്ന് പലരും ചോദിക്കും അല്ല?
ഇത് ഷോറൂം ഉണ്ടായിരുന്നവർ അടച്ചു പൂട്ടി പൊയ്ക്കളഞ്ഞു.
ആ അല്ലെങ്കിൽ അവർക്ക് പരിഹരിച്ച് കിട്ടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് നടക്കുന്ന ആരെങ്കിലും ഉണ്ട്.
ആ
വലിയ ബുദ്ധിമുട്ടാണ്, സിറ്റിയിലൊക്കെ വെട്ടിച്ച് വെട്ടിച്ച് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് സിറ്റിക്ക് പറ്റിയ വണ്ടിയല്ല മോട്ടർ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ പോകുമ്പോൾ പട്ടി പിറകെ ഓടുന്ന
ആകെ ചിലവായത് ഈ വണ്ടി എടുത്ത് അറുന്നൂറ്റി പത്ത്
ഇതുവരെ അറുന്നൂറ്റി പത്ത് നാ ഈ നാൽപ്പതിനായിരം കിലോമീറ്ററിന് ഇപ്പോൾ സർവീസ് ആലപ്പുഴയിൽ നിന്ന് വേറൊരു ജില്ല മാറി വന്ന് അവിടെ എടുത്ത വണ്ടി അവിടെ തന്നെ സർവീസ് ചെയ്യണമെന്നില്ല.
ചെയ്യാം, അത് ചെയ്യാം. അല്ലല്ല,
User Review ആണ്. വണ്ടി ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ, Montra electric super auto. അപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ഷാനവാസ് ചേട്ടനാണ്. ചേട്ടൻ്റെ അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. കുറച്ചധികം വിശേഷങ്ങൾ പറയാനുണ്ട്. ഷാനവാസ് ചേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണും. എൻ്റെ ചാനലിൽ തന്നെ രണ്ട് വീഡിയോ പുള്ളിയുടെ ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ടും മഹീന്ദ്ര ട്രിയോ ആണ്. ഏകദേശം പതിനാറായിരം കിലോമീറ്ററിനും അൻപത്തി അയ്യായിരം കിലോമീറ്റർ ആയപ്പോൾ ഒരു യൂസർ റിവ്യൂ ചെയ്തതാണ്. അപ്പോൾ അന്നൊക്കെ ഷാനവാസ് ചേട്ടൻ പറയുന്നത് മഹീന്ദ്ര ട്രിയോ ബെസ്റ്റ് ആയിരുന്നു എന്നൊക്കെയായിരുന്നു. അപ്പോൾ ആ ബെസ്റ്റായിരുന്ന അന്ന് മഹീന്ദ്ര ട്രിയോ ബെസ്റ്റായി തോന്നിയ അദ്ദേഹം പിന്നെ എടുത്തത് മോൺട്ര ഇലക്ട്രിക് സൂപ്പർ ഓട്ടോയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും കൂടി ചോദിച്ചറിയണമല്ലോ. ചേട്ടാ, അന്നത്തെ ആ മഹീന്ദ്ര ട്രിയോ ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, അത് കൊടുത്ത് അത് കൊടുത്തു കൊടുത്തു കൈയൊഴിഞ്ഞു.
കുറച്ച് പറഞ്ഞു കൊടുത്തു, അത് കൈ ഒഴിഞ്ഞു. അത് എത്ര നാളെ ഉപയോഗിച്ചു?
രണ്ടര വർഷത്തോളം ഉപയോഗിച്ചു.
രണ്ടര വർഷം. എത്ര കിലോമീറ്റർ ഓടി?
ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്ററോളം.
ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ. രണ്ടര വർഷം കൊണ്ട് ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ. അപ്പം അത്രയും വണ്ടി ഉപയോഗിച്ച, മഹീന്ദ്ര ട്രിയോ ഉപയോഗിച്ച ഒരാൾ എന്തുകൊണ്ട് Montra electric super auto പിന്നീട് എടുത്തു?
കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളതും കുറച്ചുകൂടി നല്ലതുമായ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലോട്ട് പോകുമല്ലോ, സ്വാഭാവികമല്ലേ.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ അത് ബെസ്റ്റായിട്ട് തോന്നിയല്ലേ?
അതെ, അതിന് വന്നു ബെസ്റ്റായിട്ട് തോന്നി.
ഇപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് വണ്ടികളുണ്ട്, അതിൽ ബെസ്റ്റായിട്ട്.
കിലോമീറ്റർ റേഞ്ച്, മറ്റേത് ടെൻഷനായിരുന്നു.
ആ
അറുപതിനായിരം കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ ടെൻഷനില്ലാതെ വണ്ടി ഓടാൻ കഴിയില്ല.
ആ ആ
പിന്നെ ഗർഭം കലക്കി എന്നും ആ പേരിലും അറിയാം.
ആ കുലുക്കം. ആ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് അന്ന് അത് ബെസ്റ്റ്, ഇന്ന് ഇത് ബെസ്റ്റായിട്ട് തോന്നിയോണ്ട് ഇതെടുത്തു. അത് ഏകദേശം എത്ര എത്ര രൂപയ്ക്കാണ് എടുത്തത്?
അന്ന് രണ്ട് ലക്ഷത്തി എഴുപത്തെണ്ണായിരം രൂപയ്ക്ക്.
എഴുപത്തെണ്ണായിരം രൂപ. എത്ര രൂപയ്ക്കാണ് ഇത് വിറ്റത്?
അറുപതിനായിരം.
അറുപതിനായിരം രൂപ.
ആ
ഏകദേശം അഞ്ചിലൊന്ന്, ഒരു മൂന്ന് ലക്ഷം കൂട്ടിയാലും ഒരു അഞ്ചിലൊന്ന് ആ എമൗണ്ടിനാണ് വിറ്റത്.
ആ
അത് നഷ്ടമായിട്ട് തോന്നിയില്ലേ?
നഷ്ടമായിട്ട് തോന്നില്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ നഷ്ടമല്ല. കാരണം ആ കാലഘട്ടത്തിൽ അത് മാക്സിമം ഞാൻ യൂസ് ചെയ്തു,
രണ്ടര വർഷത്തിൽ മാക്സിമം ഉപയോഗിച്ചു.
ഉപയോഗിച്ചു.
അപ്പോൾ ഒരു ചോദ്യം, അന്ന് ആ രണ്ട് ലക്ഷത്തി എഴുപത്തെണ്ണായിരം മുടക്കിയ പൈസ ആ വണ്ടിയിൽ നിന്ന് കിട്ടിയ?
കിട്ടി
പുതിയൊരു വണ്ടി ഇപ്പോൾ സൂപ്പർ ഓട്ടോ എടുക്കാൻ ഉള്ള പൈസ കിട്ടിയ?
കിട്ടി കിട്ടി
വീട്ടുകാര്യങ്ങളെല്ലാം നടന്ന ലാഭം ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓടി മുതലാക്കി. electric വാഹനം പലരും പരാജയം എന്നൊക്കെ പറയുന്നുണ്ട്, പലർക്കും പല അനുഭവങ്ങളാണ്. അപ്പോൾ ഈ രണ്ടര വർഷം കൊണ്ട് ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടി, അതിൽ അറുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ റേഞ്ച് നല്ല രീതിയിൽ കുറഞ്ഞു, അറുപത് ആ റേഞ്ചൊക്കെ ആയി.
കുറഞ്ഞു ആ റേഞ്ച്
ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്ററിന് ഓടി ലാസ്റ്റ് അറുപതിനായിരം രൂപയ്ക്ക് എവിടെയാണ് കൊടുത്തേ?
അറുപത് അറുപത് മലപ്പുറത്ത്
മലപ്പുറത്ത്. ഓക്കെ. എന്നിട്ടാണ് ഇതിലോട്ട് വരുന്നത്.
ഇത്
അപ്പം ഇത് ബെസ്റ്റായി തോന്നിയാണ് എടുത്തത്.
എടുത്തത്.
അപ്പം മഹീന്ദ്ര ട്രിയോ അന്ന് ബെസ്റ്റായിട്ട് തോന്നി എടുത്ത അവസാനം വേഴ്സ്റ്റായി, എന്നുവെച്ചാൽ ഇഷ്ടക്കുറവുകൾ വന്നു. ഇപ്പോൾ Montra electric ബെസ്റ്റ് എന്ന് തോന്നി എടുത്ത് ഇപ്പോൾ എത്ര കിലോമീറ്ററായി?
ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത്തൊമ്പതിനായിരത്തി മുപ്പത് സോറി മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത്
മുപ്പത്തൊമ്പത്. ആ ഇപ്പോൾ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കിലോമീറ്ററായി.
കിലോമീറ്റർ.
അപ്പോൾ ഈ എത്ര നാളായി ഇത് എടുത്തിട്ട്?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞ വർഷം.
ആ കഴിഞ്ഞ വർഷം നബി കഴിഞ്ഞ നബിദിനത്തിൻ്റെ അന്ന് പത്ത് മാസത്തോളമായി.
അപ്പോൾ ഇപ്പോൾ ഇപ്പം ഓക്കെ, അപ്പോൾ പത്ത് മാസം ആയി. പത്ത് മാസം കൊണ്ട് ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്റർ ആയി.
ആയി.
അപ്പോൾ ഈ ബെസ്റ്റ് എന്ന് ആ എടുത്ത സമയത്ത് ബെസ്റ്റ് എന്ന് പറഞ്ഞാണ് ഇതെടുത്തത്.
അതെ,
ഈ നാൽപ്പതിനായിരം കിലോമീറ്റർ ആകുമ്പോഴും ബെസ്റ്റ് തന്നെയാണോ?
ബെസ്റ്റാണ്, ഒരു സൂപ്പറാണ്.
സൂപ്പർ ഓട്ടോ സൂപ്പർ തന്നെയാണോ?
കാര്യം
ഏകദേശം റേഞ്ച് എത്ര കിട്ടുന്നുണ്ട്?
ഇന്നലെയും ഏതാണ്ട് നൂറ്റി അറുപത് കിലോമീറ്ററോളം ഓടി ഒറ്റ ചാർജ്.
നോർമലി ഒറ്റ ചാർജ് ദിവസം ചെയ്യുള്ളൂ, അതിൽ നൂറ്റി അറുപത് ഏ ഉണ്ട്.
അതിൽ കൂടുതൽ ഓടാനുള്ള ബാലൻസ് ഉണ്ട്.
തീർത്ത് ഓടുന്നില്ല,
ഇതിൻ്റെ ഗുണം ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് നെഞ്ചെടുപ്പ് ഓടാൻ ഓടാം.
ഓടാം.
പൂജ്യമായാലും നമ്മളെ വീട്ടിലെത്താവുന്ന ദൂരം ഓടാം.
പൂജ്യം ആകുമ്പോൾ എത്ര കിലോമീറ്റർ ഏകദേശം
വീണ്ടും മൂന്ന് രണ്ട് മുതൽ നാല് കിലോമീറ്റർ വരെ ഞാൻ ഓടിയിട്ടുണ്ട് പൂജ്യത്തിൽ.
ഓടും? ഇപ്പോൾ ഈ നൂറ്റി അറുപത് റേഞ്ച് കിട്ടുന്ന ഇപ്പോൾ എക്കോ മോഡിൽ മാത്രമാണോ ഉപയോഗിക്കുന്നത്, അത് എല്ലാ മോഡും യൂസ് ചെയ്യും?
എല്ലാം എല്ലാം ആ പോകുന്നു.
എല്ലാം യൂസ് ചെയ്യും. പവർ മോഡിലും ഓടിക്കും. ഇനി അടുത്ത ചോദ്യം,
അതിൻ്റെ കൂടെ ചില സമയങ്ങളിൽ ഞാൻ ഒരു ടൺ അരിയും കൂടെ കൊണ്ടുപോകും.
ഇപ്പം ഈ നൂറ്റി അറുപത് റേഞ്ച് പറയുന്നതിൽ ഒരു ടണ്ണും പോവും.
ഇരുപത് ചാക്ക്. ആ ഒരു ടൺ.
ഓക്കെ, അപ്പോൾ ലോഡ് കയറുന്നുണ്ട്. അടുത്ത ചോദ്യം ചോദിക്കാൻ വന്നതാണ്, കയറ്റം കയറുമോ? എല്ലാവർക്കും electric വാഹനം എന്ന് പറഞ്ഞാൽ വലിക്കുമോ, കയറ്റം കയറുമോ എന്നൊക്കെയാണ്.
അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എത്രയാണ് ലോഡ് അടിച്ചിട്ടുള്ളത്?
ഇരുപത് ചാക്കരി, ഇരുപത് അമ്പത്
ഇരുപത് ചാക്കാരി. അമ്പത് കിലോയല്ലേ? അപ്പോൾ അമ്പത് വെച്ച് ആ ഒരു ടൺ.
പത്ത് ചാക്ക് ഇവിടെ ഇട്ട് സീറ്റ് മറക്കി അവിടെ ബാക്ക്.
ആവശ്യം പോലെ സ്പേസ് ഉണ്ടല്ലോ. ഓക്കെ.
അത് ഈ ചില സമയങ്ങളിൽ ആരും ഇല്ലാത്ത സമയത്താണ് പറഞ്ഞാൽ
പിക്കപ്പ്
പിക്കപ്പുകാരില്ലാത്ത ആ എല്ലാവരും പോയതിനു ശേഷം അങ്ങനെ, അല്ല അവർക്ക് പാരയാകുന്ന രീതിയിൽ
ഓ ഓക്കെ. ഒരു പിക്കപ്പിനുള്ള ഓട്ടമാണല്ലോ ഓടുന്നതെന്ന് പലരും ചോദിക്കും.
ഇത്
അല്ല, പിക്കപ്പിൻ്റെ സമയം കഴിഞ്ഞിട്ടാണ് പുള്ളി ഓടുന്നതെന്നാണ്. എന്ന് വെച്ചാൽ രാത്രികാലങ്ങളിൽ എപ്പോഴും പിക്കപ്പ് വേണമെന്നില്ലല്ലോ, ഇതൊക്കെ ഗ്രാമപ്രദേശത്ത് ഓടുന്ന വാഹനമാണ്.
ആരുമില്ല കാണില്ല.
ഇനി ഒരു പ്രധാന ക്വസ്റ്റ്യനാണ്. ഞാൻ പല സ്റ്റാൻഡുകളിലും ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പം ഞാൻ പലയിടത്തും ഇങ്ങനെ ഓട്ടോകൾ ഓടിക്കുന്നവരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് പലരും ഈ വണ്ടി ഉപയോഗിക്കാത്ത പലരും പറഞ്ഞ ഒരു കാര്യമാണ്. കാരണം ഇതിൻ്റെ ലുക്ക് ഒരു വ്യത്യാസമാണ്. സാധാരണ ഓട്ടോ ഇപ്പോൾ ബജാജിൻ്റെ ഓട്ടോ അല്ലെങ്കിൽ പെട്രോൾ ഡീസൽ അല്ലെങ്കിൽ electric അല്ലെങ്കിൽ മഹീന്ദ്ര ട്രിയോ അല്ലെങ്കിൽ മറ്റ് ഹൈക്കോൺ ഈറ്റ ആയാലും അതിനെല്ലാത്തിനും ഒരു ഓട്ടോ സ്ഥിരം കണ്ടുവന്ന ഒരു രൂപഘടനയുണ്ട്.
ഓക്കെ, അത് അതും കൂടെ
പക്ഷെ മോണ്ട്ര മോണ്ട്രയ്ക്ക് ഫ്രണ്ടിൽ ഇച്ചിരി വീതിയുള്ളതായിട്ട് തോന്നും, കുറച്ചും കൂടി വലുതാണെന്നൊക്കെ പലർക്കും കാഴ്ചയിൽ തോന്നും. ഏ എന്നിട്ട് അവർ പറഞ്ഞാണ് സിറ്റിയിൽ ഇതൊന്നും പറ്റത്തില്ല, മോണ്ട്രയെ കൊണ്ട് പറ്റത്തില്ല. കാരണം ഇട റോഡുകളിലൊക്കെ കൊണ്ടുപോകാൻ പാട്, ചാല പാളയ മാർക്കറ്റ് അതിലൊക്കെ പാടാണ്, ഒരിടത്തിട്ട് തിരിക്കാൻ വലിയ പാടാണ്, തിരിവ് കുറവാണ്, അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്.
പറഞ്ഞു. ആദ്യം അവർ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഈ വണ്ടി ഓടിച്ചിട്ടുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ തിരിച്ച് ചോദിക്കണ്ടായിരുന്നു.
ആ അല്ല, ഇവരോട് ചോദിച്ച എല്ലാവർക്കും ഗാലറി ഇരുന്ന് കാര്യം പറയാം. പക്ഷെ ഇതേപോലെ ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പം കമന്റിൽ കുറേ എണ്ണം ഇങ്ങനെ ചോദിക്കും, ഇത് തിരിയൂല. അങ്ങനെ വരുമ്പം ഉപയോഗിച്ചവരാണല്ലോ അത് പറയേണ്ടത്. എങ്ങനെയുണ്ട് ഇട റോഡുകളിൽ കൊണ്ടുപോയിട്ടുണ്ടോ?
എവിടെ എവിടെയും
എവിടെയും പോകണം, തിരിക്കാനൊന്നും വിഷയമില്ല, സൈസ് ഉള്ളതുകൊണ്ട് ഒരു വിഷയമില്ല, സൈഡ് കൊടുക്കാനും ഒന്നിനും.
ഒരു വിഷയം ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പം അക്കരെ നിൽക്കുന്നവന് എന്ത് കുറ്റവും പറയാം, ഇത് ഓടിക്കുന്നവർക്കറിയാം അതിൻ്റെ
ആ ഇതിൻ്റെ പുള്ളിങ് മറ്റുള്ള വണ്ടിക്കില്ല. ഇങ്ങേയറ്റം ഞാൻ നമ്മൾ തന്നെ ഒരു ഒരു സിഗ്നലിൽ കിടന്നു കഴിഞ്ഞാൽ ഇത് ജെറ്റ് പോകുന്നവർ പോകും, ഇങ്ങേറ്റം കാറ് വരെ പുറകെ കിടക്കുകയും
ആ പവറുണ്ട് നല്ല.
തുടക്കത്തിൽ.
ഓക്കെ. ഒരു ദിവസം ശരാശരി നൂറ്റി മുപ്പത് തൊട്ട് നൂറ്റി എഴുപത് കിലോമീറ്ററൊക്കെ.
നൂറ്റി നൂറ്റി അറുപത് നൂറ്റി എഴുപത് അത് ഓട്ടം കിട്ടുന്നതനുസരിച്ച്.
അപ്പോൾ എത്ര തവണ ചാർജ് ചെയ്യും ഒരു ദിവസം?
ഒറ്റ ഒറ്റ
ഒരു ദിവസം ഒരു ചാർജ്. ഈ ഒരു ചാർജിന് എത്ര ടൈം എടുക്കുന്നുണ്ട് ഏകദേശം?
അഞ്ച് മണിക്കൂറോളം, അഞ്ച് മണിക്കൂർ
അഞ്ച് മണിക്കൂർ. അഞ്ച് മണിക്കൂർ എടുക്കണം. വീട്ടിലല്ലേ ചാർജ് ചെയ്യുന്നത്?
വീട്ടിൽ
അപ്പോൾ ഒരു മാസം, രണ്ട് മാസം രണ്ട് മാസം ഏകദേശം എത്ര കിലോമീറ്റർ ഓടും?
രണ്ട് മാസം എണ്ണായിരം കിലോമീറ്റർ അടുപ്പിച്ച് ഓടുന്നു.
ഉറച്ചു പറഞ്ഞോ?
എണ്ണായിരം കിലോമീറ്റർ അടുപ്പിച്ച് ഓടുന്നു.
എണ്ണായിരം കിലോമീറ്റർ. എണ്ണായിരം അടുപ്പിച്ച് പോകുന്നുണ്ട്. അപ്പോൾ കറണ്ട് ബില്ല് രണ്ട് മാസം എങ്ങനെയായിരിക്കും?
എനിക്ക് ആദ്യം ഒരു ആറ് അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരമൊക്കെ വന്നു.
ആ
ഇപ്പോൾ അത് മഴ സമയത്ത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറും, പിന്നെ അല്ലാത്ത മഴ മഴയില്ലാത്ത ദിവസങ്ങളിൽ സമയങ്ങളിൽ മാസത്തിൽ ഇരുന്നൂറ്റി പതിമൂന്ന് ഇരുന്നൂറ്റി പതിനാല് രൂപ.
ആ മഴ സമയം ഇരുന്നൂറ്റി പതിനാല്. ആ വണ്ടി ചാർജ് ചെയ്തിട്ട് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ. അതെങ്ങനെ?
Panel, solar panel fit
solar വെച്ച്. സോളാറിന് എത്രയായി ചിലവ്?
രണ്ട് ലക്ഷത്തി പതിനായിരം, മൂന്ന് കിലോ പതിനായിരം പതിനായിരം
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം. എത്ര? പതിനായിരം. രണ്ട് ലക്ഷത്തി പതിനായിരം. സബ്സിഡി
സബ്സിഡി എഴുപത്തി എണ്ണായിരം രൂപ കുറയും.
ഈ രണ്ട് പത്തൊന്ന് കുറയൂ. ആ അപ്പം ഒരു ഒന്ന് ഒന്ന് മുപ്പത്തഞ്ച് ആ റേഞ്ച്.
മൂന്ന് കിലോ വാട്ട് ഒന്ന് ആറ്.
ഒന്ന് മുപ്പത്തഞ്ച് രൂപയ്ക്ക് മൂന്ന് കിലോ വാട്ട്. വീട്ടിൽ ഈ വണ്ടിയുടെ ചാർജ് മാത്രമേ ഉള്ളൂ, വീട്ടിലെ കാര്യങ്ങളൊന്നും.
വീട്ടിലെ എല്ലാ കാര്യം
കറണ്ട് ബില്ല് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ മാത്രം.
ഇരുന്നൂറ്റി പതിമൂന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് മഴ സമയത്ത് ഇല്ല, ആയിരത്തി സംതിങ് വരും. കാര്യം
അപ്പോൾ ഈ നാൽപ്പതിനായിരം ഓടി ഇപ്പം അടുപ്പിച്ച് ഓടിച്ചല്ലോ, ആ ഓടിയ എമൗണ്ടിൽ നിന്ന് തന്നെയാണോ ഈ ഒന്ന് മുപ്പത്തഞ്ച് കിട്ടിയത്?
തീർച്ചയായിട്ടും
ബാക്കി മിച്ചവുമുണ്ട്. ഓട്ടം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. സമയം എന്ന് വെച്ചാൽ ഒരു കുറഞ്ഞ അളവിൽ മാക്സിമം ഓട്ടം കിട്ടുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അതിന് ലാഭകരം. ഇനി എത്ര വണ്ടി എടുത്താലും ഇതിൽ ചാർജ് ചെയ്യാം. ഇപ്പം നാൽപ്പതിനായിരം കിലോമീറ്ററിന് അടുത്തായി. സർവീസ് എത്ര സർവീസ് ഇതുവരെ ചെയ്തിട്ടുണ്ട്?
അഞ്ച് സർവീസ്, അതിൽ മൂന്നെണ്ണവും ഫ്രീ ആണ്.
അഞ്ച് സർവീസ് ഫ്രീ സർവീസാണ്.
നാലാമത്തതും എനിക്ക് ഫ്രീ പോലെ കിട്ടി. എന്ന് പറഞ്ഞാൽ ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വാഹനം എടുത്തത്. ആ സമയത്ത് നാലാമത്തെ സർവീസ് സമയത്ത് ഇവിടെ തിരുവനന്തപുരത്ത് ഷോറൂം തുടങ്ങി.
ആ അപ്പം ആദ്യത്തെ മൂന്നെണ്ണം ഫ്രീ സർവീസാണ്.
ഞാൻ ഫ്രീ സർവീസായിരുന്നു.
എന്ന് വെച്ചാൽ മൂന്ന് മാസം മൂവായിരം കിലോമീറ്റർ വെച്ചാണ് ഇൻ്റർവെൽ വരുന്നത്.
അതെ അതെ,
അപ്പോൾ മൂവായിരം, ആറായിരം, ഒമ്പതിനായിരം.
ഒമ്പതിനായിരം
അടുത്തത് വരുന്നത് ഇരുപതിനായിരം, പതിനായിരം കൂടുമ്പോൾ അത് മൂന്ന് മാസത്തിനകത്ത്, മൂന്ന് മാസം അല്ലെങ്കിൽ പതിനായിരം കിലോമീറ്റർ.
ഇരുപതിനായിരം. അതെ അതെ അതെ,
അതിൽ നാലാമത്തെ സർവീസ് ഇവിടെ വന്നു.
ഇവിടെ വന്നു മുട്ടത്തറ.
ഇവിടെ മുട്ടത്തറയല്ലേ? മുട്ടത്തറ.
മുട്ടത്തറ അന്ന് ഞാൻ ആലപ്പുഴ ചെയ്തു.
അപ്പോൾ ബാക്കി മൂന്നും ആലപ്പുഴയായിരുന്നു. ഓക്കെ, ആലപ്പുഴ. ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്നു. അപ്പോൾ അങ്ങനെ സർവീസ് ചെയ്യാമോ? എന്ന് വെച്ചാൽ ആലപ്പുഴയിൽ നിന്ന് വേറൊരു ജില്ല മാറി വന്ന് അവിടെ എടുത്ത വണ്ടി അവിടെ തന്നെ സർവീസ് ചെയ്യണമെന്നില്ലേ?
ഓ ചെയ്യാം, അതെ ചെയ്യാം. അല്ലല്ല, അങ്ങനെയല്ല, ഈ കമ്പനിക്ക് അങ്ങനെയല്ല, ഇവിടെ ചെയ്യാം.
ഓക്കെ, എവിടെ വേണോ ചെയ്യാം. ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്തുള്ളവർക്ക് കൊല്ലത്ത് പോവാം, കൊല്ലത്തുള്ളവർക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ചെയ്യാം, ആലപ്പുഴ വേണമെങ്കിലും കൊണ്ട് ചെയ്യാം, വിഷയമില്ല.
ഇല്ല,
ഓക്കെ, അപ്പോൾ ഈ ആലപ്പുഴ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതൊരു ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നത്.
കുഴപ്പമില്ല, തരക്കേടില്ല. ആ ഓക്കെ. അപ്പോൾ ഇവിടെ മുട്ടത്തറ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല
ഇപ്പം നാലാമത്തെ സർവീസ് ഇവിടെ ചെയ്തു.
ചെയ്തു.
അപ്പോൾ അത് പെയ്ഡ് സർവീസ് ആണല്ലോ.
അതെ, പക്ഷേ അന്ന് ഇവർ ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞ സമയവും പുതിയ ഷോറൂം അതിൻ്റെ ഇതിൽ എനിക്കൊരു ഓഫറിൽ കിട്ടിയത്.
പുതിയ ഷോറൂം വന്നതിൻ്റെ ഓഫറിൽ കിട്ടി. ആ Okay okay. അപ്പം അഞ്ചാമത്തെ സർവീസ് ചെയ്തോ?
ആ ചെയ്തു മുപ്പതിനായിരം, അത് അറുന്നൂറ്റി പത്ത് രൂപ
അത് മുപ്പതിനായിരത്തിന് അറുന്നൂറ്റി പത്ത് രൂപ. എന്തെങ്കിലും വാറണ്ടിയിൽ മാറിയിട്ടുണ്ടോ പാർട്സ്?
ഇതുവരെ മാറിയിട്ടില്ല, മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. ഈ അറുന്നൂറ്റി പത്ത് ഇനിയിപ്പം നാൽപ്പതിനായിരത്തിന് അടുത്ത സർവീസ് വരുന്നുണ്ട്.
അതാണ്
ഓക്കെ, അപ്പോൾ അവിടെയും സർവീസും ഒക്കെയാണ്, കുഴപ്പമില്ല.
ഇല്ല.
കയറുന്നവർക്ക് താല്പര്യം തന്നെയല്ലോ ഒരു.
അതെ, അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പോഴും ഇവിടെ വരുന്നത്.
ആ അത് തന്നെ. അന്ന് ആ മഹീന്ദ്ര ട്രിയോ എടുത്ത അന്ന് തൊട്ടേ ഇവിടെ കിംസി വരുമായിരുന്നല്ലേ.
അതെ, നല്ല റോഡാണ്.
ഇപ്പൊ കിംസി വന്നപ്പോഴാണ് കണ്ടത്, കണ്ട് വീഡിയോ എടുക്കുന്നത്. എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ പോയി വണ്ടി എടുക്കേണ്ടി വന്നു?
അന്ന് തിരുവനന്തപുരത്തും കൊല്ലത്തും ഇതിൻ്റെ ഷോറൂമില്ല.
ആ
ഷോറൂം ഉണ്ടായിരുന്നവർ അടച്ചു പൂട്ടി പൊയ്ക്കളഞ്ഞു.
ആ
ആദ്യം ബുക്ക് ചെയ്ത ആളും കൂടെയാണ് ഞാൻ.
ആ അവിടെ ഈ ബൈപ്പാസിൽ തന്നെ മുട്ടത്തറ ഭാഗത്ത് എസ് വി ഓട്ടോസ് എന്ന് പറഞ്ഞൊരു ഷോറൂം കൊല്ലത്തും തിരുവനന്തപുരത്തും ആരംഭിച്ചതാണ്. കോഴിക്കോട്ടിന് മുമ്പ് വരേണ്ടതായിരുന്നു.
ആ
ബുക്കിംഗ് ഒരുപാട് എടുത്തു, പക്ഷേ വണ്ടിയൊന്നും വന്നില്ല. ആ എടുത്തവർ അവസാനം പൈസയും വാങ്ങിച്ച് വേറെ സി എൻ ജി വണ്ടിയും വേറെ electric കമ്പനി വാഹനങ്ങളൊക്കെ എടുക്കാൻ പോയി. പിന്നെ ഷാനവാസ് ചേട്ടൻ ഇതിൽ തന്നെ ഉറച്ചു നിന്ന് അവസാനം ആലപ്പുഴയിൽ നിന്നാണ് വണ്ടി എടുക്കേണ്ടി വന്നത്.
ഉറച്ചെന്ന്
ഒരുപാട് വൈകിയാണ് വണ്ടി കിട്ടിയത്.
ആലപ്പുഴ ചെന്നാലും അവർ വണ്ടി തരത്തില്ല, ജില്ല വിട്ടു കൊടുക്കില്ല.
ജില്ല വിട്ട് കൊടുക്കത്തില്ല.
പിന്നെ ആ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടായി, അത് പരിഹരിച്ചതിന് ശേഷം അവസാനം അവർ എനിക്ക് വണ്ടി തന്നു, എൻ്റെ എൻ്റെ പേരിൽ തന്നു.
ആ ആ
ഞാൻ വേറെ ആളുടെ പേരിൽ എടുക്കാന്നുള്ള എല്ലാം ആയി.
രീതിയിലായി.
എന്നിട്ടും അവസാനം എനിക്ക് വാഹനം തന്നു.
ആ ഇപ്പം അവസാനം ഇവിടെ P M G P M ജിക്കും പ്ലാമൂടിനും ഇടയിൽ ഇപ്പം വേഗത മോട്ടോഴ്സ് എന്ന് ഷോറൂം വന്നിട്ടുണ്ട്.
P M C. ആ വേഗത, അതെ,
ഇപ്പോൾ ഒരുവിധം മോണ്ട്ര electric പല നിരത്തുകളിലും കാണുന്നുണ്ട്. ഇത് കയറുന്ന പാസഞ്ചേഴ്സ്, ഇപ്പം നമ്മൾ ഗ്രാമപ്രദേശമാണ്, സിറ്റിയിൽ ഒന്നോ രണ്ടോ പേരായിരിക്കും പാസഞ്ചേഴ്സ്, മിക്കപ്പോഴും ഒന്നായിരിക്കും. അതേപോലെയല്ല ഗ്രാമപ്രദേശത്ത് വരുമ്പം എത്രത്തോളം ഒരു ഫാമിലി ഉണ്ടോ അത്രത്തോളം പേരെയും കയറ്റേ പറ്റുള്ളൂ.
അല്ല തീർച്ചയായിട്ടും.
ഇപ്പം നേരത്തെ കമ്പയർ ചെയ്ത മഹീന്ദ്ര ട്രിയോ വെച്ച് നോക്കുമ്പം ഒന്ന് കൊടുക്കം ഉണ്ടോ,
ആ ഇതിന് കൊടുക്കുകയില്ല,
സീറ്റിംഗ് എങ്ങനെയുണ്ട്, സ്പേസ് ഉണ്ടോ, ഇരിക്കാൻ ആൾക്കാർക്ക് കംഫർട്ടാണ്.
സ്പേസ് ഉണ്ട്. അതെ അതെ അതെ,
അവർ ഒരു ഗ്രാമപ്രദേശത്ത് മിക്കവാറും പച്ചക്കറിയും പഴവും അതും ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ടായിരിക്കും കയറുന്നത്.
എല്ലാം എല്ലാം നമുക്ക് വെക്കാനുള്ള സൗകര്യം, ബാക്കിൽ സ്പേസ് ഉണ്ട്.
എല്ലാം വെക്കാൻ സ്ഥലം, ലഗേജിന് സ്ഥലവും ഉണ്ട്. ഓക്കെ, ഇപ്പം Montra electric തിരുവനന്തപുരം ജില്ലയിൽ ആദ്യ വണ്ടിയാണ് ചേട്ടൻ്റെത്. ഇപ്പം കിളിമാനൂർ ഭാഗത്തും ആദ്യമാണല്ലോ. ഇപ്പം ചേട്ടൻ ഒരു പുതിയ വണ്ടി സ്റ്റാൻഡിലേക്ക് കൊണ്ടു ചെല്ലുന്നു. ഇപ്പം ഈ ആദ്യമായിട്ടാണ് അവർ കാണുന്നത് ഇങ്ങനെ ഒരു വണ്ടി, Montra electric. കമ്പനിയുടെ പേര് ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. electric ആകുമ്പോഴേ കുറേ കുറേ പേർക്ക് ചൊറി കാണും, പെട്രോളും ഡീസലായിട്ടുള്ളവർക്ക്.
ആ
അപ്പം ആ കണ്ട സമയത്ത് അവർ ഓടിച്ച് നോക്കാനാണോ, അല്ലെങ്കിൽ ഇത് ഏത് വണ്ടിയെന്ന് ചോദിക്കാനാണോ, അതോ ഇതിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതിനെ കൊള്ളത്തില്ലെന്നാണോ പറഞ്ഞത്?
ആ ഇവർ ആദ്യം അവർ വിധി എഴുതിയ നെഗറ്റീവായി, വിധി നെഗറ്റീവാണ്, കാണാൻ കൊള്ളില്ല, മൂങ്ങയുടെ ലുക്കാണ്
എങ്ങനെയാണ് അവിടുത്തെ? ആ കൊള്ളൂല, മൂങ്ങ, ആഹാ
എന്ന് പറഞ്ഞാൽ അവരാദ്യം കാണുന്നത് ആയ ജാമ്പവാൻ്റെ കാലത്ത് അതേ മോഡലും കണ്ടുകൊണ്ടിരിക്കുക.
ആ ആ
ഏ മറ്റുള്ള വാഹനങ്ങൾ നോക്കി ശ്രദ്ധിച്ചു, അന്നുമുള്ള അതേ മോഡൽ തന്നെ ഇപ്പോഴും കണ്ടിന്യൂ കൊണ്ടുപോകുന്നു.
ആ
ഇതിനൊരു വെറൈറ്റി ഇല്ലേ?
ആ അപ്പം ആദ്യം ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ആരും ഒന്നും ഓടിച്ചു നോക്കിയ പോലും ഇല്ലേ, കുറ്റങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ.
ഇഷ്ടപ്പെട്ടില്ല പോലുമില്ല. കുറ്റങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഞാനും വിചാരിച്ച് അങ്ങനെയെങ്കിലും അവർ കിടന്ന് ഉറങ്ങട്ടെ, സമാധാനം ഉറങ്ങട്ടെ.
ആ, സമാധാനമായിട്ട് ഉറങ്ങട്ടെ, കുറ്റം പറഞ്ഞ് കിടന്നുറങ്ങട്ടെ.
ഞാനും ഞാനും അതുപോലെ എസ് വെച്ച് സപ്പോർട്ട് ചെയ്തു.
ആ,
അന്നൊരു ദിവസമെങ്കിലും അവർ ഉറങ്ങട്ടെ എന്ന് ഞാനും കരുതി. ഇപ്പം അവർക്ക്
ഇപ്പം സങ്കടമുണ്ടല്ലേ, അവര് പെട്രോളിൻ്റെ കണക്കും കൂടുന്നു കൂടുന്നെന്ന് പറഞ്ഞ് നടക്കുകയല്ലേ. ഇപ്പൊ ചേട്ടൻ ഓടിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പൊ ചേട്ടൻ്റെ ഈ വണ്ടി കണ്ട് ആരെങ്കിലും എടുക്കാൻ എടുത്തിട്ടുണ്ടോ വണ്ടി?
ഇഷ്ടം പോലെയാണ്.
ഇഷ്ടപ്പെട്ട് ചേട്ടൻ്റെ വണ്ടി ആർക്കെങ്കിലും ഓടിക്കാൻ കൊടുത്തിട്ടുണ്ടോ?
ആ ഞാൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് അവരൊന്ന് വണ്ടി വണ്ടി വലിയ കുത്തനെയുള്ള കയറ്റങ്ങൾ അഞ്ചോ ആറോ പേരെ കയറ്റി കൊണ്ടുപോയി.
അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എടുത്തിട്ടുമുണ്ട് വണ്ടി.
അവർ സ്പീഡ് നോക്കി. ബജാ അവർ പറഞ്ഞു ബജാജോ മറ്റുള്ള വാഹനങ്ങളോ ഇരുപതിൽ കയറി പോകണത്, ഇത് മുപ്പതിലാണ് കയറി.
ഓക്കെ, അപ്പം കയറ്റമൊക്കെ സുഖമായിട്ട് കയറുന്നുണ്ട്, വിഷയമില്ല.
ഞാൻ ഒരിത് പറയാം, എന്നോടൊരാൾ പറഞ്ഞ് ഒരു ഓട്ടം പോകണം.
ആ
ഞാനവിടെ ചെന്ന വേറൊരാളവിടെ കിടപ്പുണ്ട്, ഒരു ഒരു പെട്രോൾ വണ്ടിക്കാരൻ.
ആ
അപ്പോൾ പറഞ്ഞു ഇത്ര ചാക്ക് സാധനം കൊണ്ടുപോകാനാണ്.
ആ
അദ്ദേഹം പറഞ്ഞു എൻ്റെ വണ്ടി ഒടിഞ്ഞു പോകുമെന്നാണ് പറഞ്ഞത്.
ആ ആ
ഏത് ആ വണ്ടി. അപ്പോൾ അയാൾ പറഞ്ഞു ഇനി ഒടിയാത്ത വണ്ടി ആണ് ഇപ്പോൾ കൊണ്ടുവരും എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ഞാൻ കൊണ്ട് ഒടിയാത്ത വണ്ടിയിൽ സാധനം കൊണ്ട് കൊടുത്തു.
കൊടുത്ത്. ആ, ഇതിൽ കയറുന്ന പാസഞ്ചേഴ്സിൻ്റെ അഭിപ്രായം എങ്ങനെയാണ്? സീറ്റിങ്, അതേപോലെ സ്പേസ്, ലഗേജൊക്കെ വെക്കാനുള്ള സൗകര്യം എല്ലാം അവർക്ക് പൂർണ്ണ സംതൃപ്തിയാണോ?
ഇത് വിശാലമാണ്
വിശാലമാണ്, ഇഷ്ടം പോലെ ഇടമുണ്ട്.
സ്പേസ്.
സീറ്റിങ് മറ്റേ മഹീന്ദ്ര ട്രിയോയിൽ സാൻഡ്രോര കാറിൻ്റെ സീറ്റായിരുന്നു വെച്ചിരുന്നത്, ഇതിൽ മാറ്റേണ്ടി വന്നാ?
ആ അതെ അതെ, മാറ്റേണ്ടി വന്നില്ല. ഇനി എന്തായാലും മാറ്റണം എന്ന് പറഞ്ഞാൽ അങ്ങ് സീറ്റ് കണ്ട
മാറ്റണോ? കുഴിയാണോ?
ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞിരിക്കുന്നു,
ഓ, ഓക്കെ ഓക്കെ ഓക്കെ, ഒരു ചെറിയ ചരിവ് പോലെ ഉണ്ടല്ലേ, ഇല്ല സൈഡിലിരുന്നുള്ളത്.
മാറ്റണം. അതെ,
ഓക്കെ, റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്, അത് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നു
പിന്നെ ബ്രേക്കിങ് വിഷയമൊന്നുമില്ല.
പക്ക, ഒരു വിഷയം ഇല്ല ഇതുവരെ മാറി.
ബ്രേക്ക് ഷൂ അങ്ങനെ മാറിയിട്ടുണ്ടോ? ഇതുവരെ മാറിയിട്ടില്ല. നാൽപ്പതിനായിരം
റിയോ ഓടിച്ചപ്പോൾ അറുപതിനായിരം കഴിഞ്ഞപ്പോൾ കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ നെഞ്ചെടുപ്പ് നെഞ്ചെടുപ്പ് തുടങ്ങി.
അറുപതിനായിരം കഴിഞ്ഞപ്പോഴാണ്. ആ ആ
ലോങ് ഓടാൻ കഴിയില്ല.
എത്ര ആയിരുന്നു അറുപതിനായിരം ആയപ്പോൾ റേഞ്ച്?
അറുപത്
അറുപത്. അവസാനം കൊടുത്ത സമയത്താ
അമ്പത്തഞ്ച് അറുപത്.
ആ റേഞ്ച് തന്നെ. അങ്ങനെ ഇട്ടാണ് പിന്നെ ഓടിയത് ദിവസം രണ്ട്.
അപ്പോൾ നെഞ്ചിൽ നെഞ്ചിൽ രണ്ടും മൂന്നും നാലും പ്രാവശ്യം.
ഓക്കെ ഓക്കെ ഓക്കെ,
കാര്യം ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് തിരുവനന്തപുരം പുരത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്തിട്ട് ചാർജ് ചെയ്തിട്ട്
ചാർജ് ചെയ്താലേ തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടായി.
വെൺപാലവട്ടത്തൊരു ഉദാഹരണം പറയാം. വെൺപാലവട്ടത്ത് ആ വണ്ടിയിൽ ഒരാൾ കയറി ആനയറ വഴി അപ്പുറത്ത് പോകണമെന്ന് പറഞ്ഞു. അന്ന് ആ റോഡ് ശരിയല്ലായിരുന്നു.
ആ
ആ അമ്മ അമ്മമ്മ എൻ മോനെ ഇവിടെ ഇറങ്ങിത്താ, എന്നെ ഇവിടെ ഇറങ്ങിത്താ, ഞാൻ വേറെ വണ്ടി വിളിച്ച് പോവാ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തെറുപ്പായിരുന്നു.
കൊല്ലാൻ കൊല്ലാൻ കൊണ്ട് പോണല്ലേ? ആ അങ്ങനെ പറഞ്ഞ്. ആ ഓക്കെ ഓക്കെ.
നല്ല റോഡിലും ഓക്കെ.
ആ തെറുപ്പ് ഫീല്.
എനിക്കിപ്പോഴൊരു മനസ്സിൽ കിടക്കും. അതോടെ ഞാൻ ആ വണ്ടിയെ
ആ മനസ്സിലായി. ഓക്കെ. electric എൻ്റെ ഇപ്പം ബജാജ് ചേതക്കിന് മഴ സമയത്ത് അത് എൽ ഇ ഡി ബൾബാണ് ഹെഡ്ലൈറ്റ്. അപ്പോൾ മഴ സമയത്തും രാത്രി കാലങ്ങളിലൊക്കെ വെട്ടം കുറവാണ്. ഇതിന് ഹാലജൻ ബൾബാണ് വരുന്നത്. വെട്ടം എങ്ങനെയുണ്ട്? വെളിച്ചം തീരെ കുറവാണ്.
തീരെയില്ല.
എല്ലാവർക്കും അറിയേണ്ട പോരായ്മയാണ്. അപ്പം ഈ മോൺട്ര ഇലക്ട്രിക് സൂപ്പർ ഓട്ടോയിലെ ചേട്ടന് തോന്നിയ പോരായ്മ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മെച്ചപ്പെടുത്താമായിരുന്നു എന്ന് തോന്നിയ കാര്യങ്ങൾ പറയാമോ?
ഹെഡ്ലൈറ്റ്.
ഹെഡ്ലൈറ്റ് വെട്ടം കുറവാണ്, കുറച്ചും കൂടി വെട്ടം കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
ആ പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ പ്രായമുള്ളവർക്ക് ഈ മോണിറ്റർ ചെറിയ അക്ഷരം
ഇനി ആ ഡിജിറ്റ് ചെറുതാണ്, ആ
അതൊന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ വലുതാക്കി അത് കുറച്ചുകൂടെ നല്ല കാര്യം.
കുറച്ചും കൂടി വലിയ ഡിജിറ്റ് ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
പിന്നെ വൈപ്പർ, വൈപ്പർ അതൊരു ബുദ്ധിമുട്ടാണ്.
വൈപ്പർ ഇവിടെയാണ് പൊസിഷൻ വരുന്നത്, അത് മാറ്റി അത് മാറ്റി ഓക്കെ.
വൈപ്പർ അത് അങ്ങനെ ഞാനൊരു ഞാൻ മാറ്റി ഞാൻ ദാ ഇവിടെ ആക്കി.
അപ്പോൾ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ ഇങ്ങനെ ഇപ്പം ചില electric വാഹനമല്ല ഏത് കമ്പനിയുടെ ആയാലും ഇപ്പം അഡീഷണൽ വല്ല എന്തെങ്കിലും ചെയ്ത ആക്സസറി എന്തെങ്കിലും ലൈറ്റോ അങ്ങനെയൊക്കെ ചെയ്താൽ വാറണ്ടി കിട്ടൂല, അങ്ങനെയൊക്കെ ഒരു ഒരുപാട് പേര് അല്ല കമ്പനികൾ പറയും, ചെല്ലുമ്പോൾ സർവീസിന് ചെല്ലുമ്പോൾ ഇത് വാറണ്ടി കിട്ടൂല, ഇങ്ങനെ ചെയ്ത കമ്പനി പറയുന്ന പോലെ ചെയ്യാവുള്ളൂ എന്നൊക്കെ പറയും. ഇങ്ങനെ ചെയ്യുന്നതിന് വിഷയമൊന്നുമില്ലേ മോൺട്രയിൽ?
ആ കമ്പനി ചെയ്തിരിക്കുന്നതിൽ തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല.
അവർ അവരുടെ വയറിലോ ഒന്നിലും തൊട്ടിട്ടില്ല, അല്ലാതെ ചെയ്തതാണ്.
ആ ചെയ്താ വിഷയമില്ല. ഇത് ഇപ്പം എളുപ്പമാണോ?
എളുപ്പമാണ്, ഇത് സുഖമല്ലേ,
ആ ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ചെയ്ത് കാണുമായിരിക്കും.
ആ അപ്പം പുതിയൊരു അറിവാണ് മോൺട്ര യൂസേഴ്സിന്. പിന്നെ വേറെ എന്തെങ്കിലും വിഷയം എല്ലാവർക്കും അറിയേണ്ട പോരായ്മകളാണ്?
ടയറ് പതിനായിരം കിലോമീറ്റർ കഴിയും
പതിനായിരം kilo first tyre Back പതിനായിരം.
first tyre. അത് ഒന്ന് മാറ്റിയെടുക്കണം,
അല്ലെങ്കിൽ സർവീസ് ഇച്ചിരി കൂടെ മെച്ചപ്പെടുത്തണം പല സെൻറ്ററിലും.
സർവീസ് മെച്ചപ്പെടുത്തണം. ആ പിന്നെ വണ്ടി ആദ്യം ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് ഇതുപോലത്തെ ബീഡിങ് ഒക്കെ ഇട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ ഭയങ്കര സൗണ്ടും ബഹളമാണ്.
ആ ആ ഇതിപ്പം അന്ന് ബീഡിങ് ഇല്ലായിരുന്നോ?
ഞാൻ ബീഡിങ്ങൊന്നുമില്ല, അത് അതെ അങ്ങനെ ഭയങ്കര സൗണ്ടാണ് സൗണ്ടാണ്.
ഇല്ലായിരുന്നു. അപ്പം ഈ ബീഡിങ് ചേട്ടാ ഇട്ടതാണ്, അല്ലെങ്കിൽ ഒരു കിടുകിടും സൗണ്ടാണ് രണ്ടിലും ഇട്ട്. ആ ഒരു വിഷയം.
അത് അത് ചെയ്ത് കൊടുക്കണം.
കാര്യം
ഈ മെറ്റൽ ഫുള്ള് മെറ്റൽ ബോഡിയല്ലേ വരുന്നത്?
അതെ അതെ.
അപ്പം തുരുമ്പോ അങ്ങനെ എന്തെങ്കിലും വിഷയം വരുന്നു?
ഇല്ല, ഇതുവരെ ഇതുവരെ ഇല്ല. ഈ ഓ ധൈര്യം ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ട്.
ഇതുവരെ വിഷയമില്ല. വെള്ളത്തിലൊക്കെ ഇറക്കിയിട്ടുണ്ടോ? എത്ര വരെ വെള്ളം കയറിയിട്ടുണ്ട്?
ഈ ഇത് ആ കയറിയിട്ടുണ്ട്.
ഇതുവരെ വെള്ളം കയറിയിട്ടുണ്ട്, വിഷയമൊന്നുമില്ല.
പക്ഷേ
ഓക്കെ. പിന്നെ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ പോകുമ്പോൾ പട്ടി പിറകെ ഓടുന്ന
അത് പകലായാലും ഉണ്ട്. അത് ഈ വാഹനം, electric വാഹനങ്ങൾ മിക്ക വണ്ടികളുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ. ഇപ്പം എൻ്റെ ചേതക്കിനും പിറകെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ചില ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ പട്ടി തല പൊക്കിയൊക്കെ നോക്കും.
ആ നോക്കുന്നു,
ഒന്ന് ചിലപ്പോൾ സൗണ്ട് ഇല്ലാതെ വരുന്നതാവാം, അല്ലെങ്കിൽ ആ വെട്ടം കണ്ടിട്ടാവാം. അപ്പം ഇതിനും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഒരു സൗണ്ട് കേട്ട് പട്ടികൾ ചാടും.
ആ
കുറച്ച് കടിക്കാനൊന്നും പറ്റില്ലല്ലോ, ഇങ്ങനെ ചാടേ ഉള്ളൂ.
ഇല്ല ഇല്ല, അത്
ഓക്കെ, ഇത്ര പോരായ്മകൾ തോന്നിയിട്ടുള്ളൂ. ടയറ് പതിനായിരം കിലോമീറ്റർ മാറി.
അതിന് ആ റീസോൾവ് ചെയ്തു, റീസോൾവ്
ഇപ്പം പുതിയതാണോ അതോ കട്ട് ചെയ്തോ? റീസോൾവ് ചെയ്തു. അത് ചെയ്തിട്ടാണ് ഇപ്പം കിടക്കുന്നത്
അത് നല്ലത്, നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. ഏതാണ്ട്
അല്ലേ? സാധാരണ കട്ടയിട്ട റേഞ്ച് കുറയും അല്ലെങ്കിൽ മൈലേജ് കുറയും എന്നൊക്കെ പറയും.
മാക്സിമം എനിക്കിതിനും തോന്നില്ല അഞ്ച് കിലോമീറ്റർ അതൊരു കാര്യമില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നാലാം ടയർ വാങ്ങിക്കുന്നതാണ് ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റമ്പത് കൊടുത്ത് റീസോൾ ചെയ്ത് അത് ഓടി ഏതാണ്ട് അറുപത് എഴുപതിനായിരം കിലോമീറ്റർ നമുക്ക് ഓടാൻ കഴിയും.
കട്ട ചെയ്യും കിട്ടും. ഇപ്പം മുപ്പതിനായിരം കിലോമീറ്റർ ഓടി എന്നിട്ടും പുതിയതുപോലെ കിടക്കുന്നു.
അപ്പം ഓടിക്കഴിഞ്ഞു അത് പോയി കിടക്കുക,
ഓക്കെ ഓക്കെ. ഫ്രണ്ടിൽ മാറിയിട്ടുണ്ടോ?
മാറിയിട്ടില്ല. അത് ഒരു ടയർ തീർന്നപ്പം മറ്റേ കട്ട ടയർ അല്ല പുതിയ ടയർ തന്നെ റീ
പുതിയ സ്റ്റെപ്പിനെയാ?
സ്റ്റെപ്പിന് സ്റ്റെപ്പിന് ആ
ആ സ്റ്റെപ്പിന് ടയർ അതിലിട്ടിട്ട് മറ്റേ അത് കട്ട് ചെയ്തോ?
ആദ്യം കട്ട് ചെയ്തു
ഒരു കട്ട് ചെയ്യുന്നതിന് എത്രയാവും?
ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റി. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബാക്ക് രണ്ട് ടയറിന് സ്റ്റെപ്പിനെയും ചെയ്തതിന്.
ഉണ്ട്,
ആ അങ്ങനെ. ഓക്കെ. ഇപ്പം ചേട്ടൻ മഹീന്ദ്ര ട്രിയോ ഉപയോഗിച്ചു, Montra electric super auto ഉപയോഗിച്ചു. രണ്ടും ഉപയോഗിച്ചിട്ട് മഹീന്ദ്ര ട്രിയോയെക്കാളും ഡ്രൈവിങ് ഇതിന് കൊള്ളാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കയറ്റം കയറാൻ കൊള്ളാമോ? ബാക്കിൽ ഇരിക്കുന്നവർക്ക് അനുഭവം നല്ലതാണോ?
ഓ ഓ ഇഷ്ടം പോലെ.
ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
അതെ,
ഒരുപാട് ഗുണങ്ങൾ മഹീന്ദ്ര ട്രിയേക്കാളും മോൺട്രയിലുണ്ട്. എന്നാൽ മോൺട്രയെക്കാളും മഹീന്ദ്ര ട്രിയോയ്ക്ക് എന്തെങ്കിലും കൂടുതലായി ബെനിഫിറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണം ഉണ്ടെന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല, ഇല്ല.
ഇതുവരെ ഇല്ല. ബെസ്റ്റ് തന്നെയാണിത് തന്നെ.
അത്
ഓക്കെ.
അതുകൊണ്ടല്ലേ ഇത് തിരഞ്ഞെടുത്തത്. ഞാൻ ആദ്യം നോക്കിയത് കിലോ വാട്ട്,
ഓക്കെ. ആ
അത് നോക്കിയ വാഹനം എടുക്കാം.
ബാറ്ററി കിലോ വാട്ട്, പിന്നെ മോട്ടറിൻ്റെ നോക്കണം പവർ,
അത് അത് നോക്കി വണ്ടി എടുക്കാം.
പിന്നെ
ഇത് പത്ത് പോയിൻറ്റ് രണ്ട് കിലോ വാട്ടാണ്.
ആ
എട്ട് പോയിൻറ്റ് ഒമ്പത് അത്രയാണ്,
എട്ട് പോയിൻറ്റ് അഞ്ചാണെന്ന് തോന്നുന്നു.
എട്ട് പോയിൻറ്റ് അഞ്ചാണെന്ന് തോന്നുന്നു ഏത് മറ്റേ ബജാജ്.
ആ
ഇനി എത്ര തല കുത്തി നിന്നാലും ഈ നൂറ്റി എഴുപത് കിട്ടില്ല. മൂന്ന് പേരെ കയറ്റിക്കൊണ്ട് പോയ അനുഭവമുണ്ട്.
ആ ആ
ട്രിയോയ്ക്ക് സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്.
ആ
നൂറ്റി മുപ്പത് കിട്ടുമെന്ന് പറയുന്നത്, ഒന്ന് അനങ്ങിയാൽ അത് നൂറ്റി ഇരുപത്തൊമ്പതായി.
നൂറ്. ആ ആ
ഏ മൂന്ന് പേര് കയറിപ്പോയാൽ മാക്സിമം ഒരു
നൂറ് നൂറ്റി അഞ്ച്.
നൂറ് നൂറ്റി പത്ത്.
ആ
മൂന്ന് പേര് കയറിപ്പോയാൽ നൂറ്റി പത്ത്.
ആ
അമ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേർ പകുതി.
ഓക്കെ.
പക്ഷെ ആ ആൾ വാഹനം വാങ്ങിക്കുന്ന കിലോ ആയിട്ട് നോക്കി വാഹനം എടുത്തു കഴിഞ്ഞാൽ
അത് അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ വീഡിയോകൾ ആശ്രയിക്കണമെന്നും പറയുന്നില്ല.
ആ
ഒരു സ്റ്റാൻഡിൽ ചെല്ലുക, അപ്പോൾ ആ
ആദ്യം കറക്റ്റ് ആദ്യം ആ ആ വ്യക്തി ആ ഡ്രൈവർമാരടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട്
ചോദിച്ചു തുടങ്ങുക. ഒരു ഡ്രൈവർ ഒരിക്കലും ഒരുത്തനെ പറ്റിക്കാൻ നോക്കൂലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇതിൽ എന്തൊക്കെ പ്രശ്നം വരുന്നെന്നുള്ളത് ആ പുള്ളിയോട് ചോദിക്കുക.
ചോദിച്ചു കഴിഞ്ഞാൽ
ചോദിച്ചറിഞ്ഞപ്പോൾ ഒന്നോ രണ്ടോ പേരോടൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് വണ്ടി വാഹനം എടുക്കുക.
വാഹനം പോയി എടുക്കും.
അല്ലാതെ ഇപ്പം അവരിത് തരാം അല്ലെങ്കിൽ ഇത്ര തരാം അത് കേൾക്കാതെ പരമാവധി ഉപയോഗിക്കുന്നവരോട് കേൾക്കുക.
ആ
പിന്നെ വേണമെങ്കിൽ ജസ്റ്റ് നമ്മൾ യൂസർ റിവ്യൂ ഇങ്ങനെ ഇടുന്നതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്.
കഴിവതും ഈ കിലോ വാട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളാം.
ഓക്കെ. പിന്നെ പറ്റുമെങ്കിൽ ഷോറൂമിൽ നിന്നൊക്കെ ടെസ്റ്റ് ഡ്രൈവ് കിട്ടുന്നെങ്കിൽ കയറ്റം കയറ്റി നോക്കുക, റേഞ്ചൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുക.
ആ അതെ അതെ
ഇപ്പം കാരണം electric ഇപ്പോഴും പലർക്കും മടിയാണ് ഇലക്ട്രിക്കിലോട്ട് വരാനേ.
ആ
ഇപ്പം ഓരോ കമ്പനി വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കും ഇപ്പം ഇപ്പം സമയകാലത്ത് വാട്സാപ്പ് ഗ്രൂപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. ഈ Montra electric super auto ഉപയോഗിക്കുന്ന ഇപ്പം കേരളത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഉപയോഗിക്കുന്ന അങ്ങനെ ഗ്രൂപ്പ് അങ്ങനെ ഉണ്ടോ?
ഉണ്ട് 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 കേരളത്തിൽ
കേരളം മൊത്തത്തിലാണ്, മൊത്തത്തിൽ അപ്പോൾ അതിലുള്ള എല്ലാവരും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇവർ എന്തായാലും വണ്ടിയെക്കുറിച്ച് ചർച്ച ചെയ്യുമല്ലോ. അപ്പോൾ ആരെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് പരിഹരിച്ച് കിട്ടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് നടക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല.
ഇല്ല.
കാര്യം ഞങ്ങൾ തന്നെ ഞങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് സിമ്പിളാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും.
ഞാൻ ആദ്യം വരുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്പാനർ ചിഹ്നം ഇങ്ങനെ കാണിക്കും.
ആ
അത് നമുക്കറിയാം.
ആ
ആ മറ്റേ ബാ ചെറിയ ബാറ്ററി, ഓക്സിലറി ബാറ്ററി അല്ലേ, ഒന്ന് റീസെറ്റ് ചെയ്താൽ അത് ഊരിയിട്ടിട്ട്
ഓക്സിലറി ബാറ്ററി ടെർമിനൽ ഊരി ഇട്ടാൽ മതി. അപ്പോൾ ആ കാര്യം കഴിഞ്ഞു.
അത് ഭംഗിയാണ്.
അപ്പോൾ ആ ഒരു വിഷയം വരുന്നുള്ളൂ.
അത് അതേ ഉള്ളൂ കൂടുതലും വിഷയം അതാണ്.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാം ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും നല്ല അനുഭവമാണ്.
അല്ല വേറെ അനുഭവങ്ങൾ പിന്നെ ഈ മഴ സമയത്ത് ഈ വൈപ്പർ എന്താണ് അതിൻ്റെ ഫീസ് പോവുകയും അങ്ങനെയുള്ള അതൊക്കെ ചെറിയ അതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ഓക്കെയാണ്.
ഫീസ് ചെറിയ ചെറിയ കാര്യങ്ങൾ. ഓക്കെ ഓക്കെ,
അല്ലാതെ വേറെ ഇതുവരെയും
വിഷയങ്ങളില്ല.
കുറ്റം പറയാൻ ഞാനും ശ്രമിക്കുകയാണ്. പക്ഷേ
കുറ്റം കേൾക്കാൻ ഞാനും ഞാനും കരുതിയിരിക്കുകയാണ്. Mahindra Treo, Montra electric super auto, ഇത് രണ്ടും അല്ലാതെ വേറെ ഏതെങ്കിലും electric വാഹനം ഓടിച്ചിട്ടുണ്ടോ? ഓടിച്ചിട്ടുണ്ടോ?
ഈ വാഹനം അല്ലാതെ വേറെ ഞാൻ ഓടിച്ചിട്ടില്ല ഓടിച്ചിട്ടില്ല.
ഓടിച്ചിട്ടില്ല.
ആ ആപ്പേ ഓടിച്ചു നോക്കി. ആപ്പേ
പിയാജിയോ ആപ്പേ അതിൻ്റെ ആ മറ്റേ സോപ്പബിളാണ് അതോ പുതിയ മോഡലാ?
സോപ്പ് സോപ്പ് സോപ്പ്
ആ മറ്റേ ഊരി മാറ്റുന്ന ചെറിയ ടയറുള്ള.
അതെ ചെറിയ
ആ ഓക്കെ, അതേ ഓടിച്ചിട്ടുള്ളൂ.
അപ്പം ഇത് തന്നെയാണ് ഓടിച്ചു നോക്കിയതിൽ ബെസ്റ്റായിട്ട് തോന്നിയത്.
എനിക്ക് തോന്നി.
ബജാജിൻ്റെ നോക്കിയായിരുന്നോ?
ഇല്ല, കിട്ടില്ല.
ഇല്ല, ടെസ്റ്റ് ഡ്രൈവ് ഒന്നും കിട്ടിയില്ല. ഓക്കെ, ഇത്രയും നേരം ഷാനവാസ് ചേട്ടൻ ഷാനവാസ് ചേട്ടൻ്റെ അനുഭവങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. എല്ലാവർക്കും ഇത് തന്നെ ആയിരിക്കണമെന്നൊന്നും ഇല്ല. അപ്പോൾ നിങ്ങളൊരു Montra electric super auto ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളും ഈ വീഡിയോയുടെ താഴെ കമൻറ്റിലൂടെയൊക്കെ പറയാം, പലർക്കും ഉപകാരപ്പെടും. പിന്നെ ഈ വീഡിയോ കൊണ്ട് മാത്രം നിങ്ങൾ ഒരു വണ്ടിയെ ഭയങ്കര സംഭവമായിട്ടൊന്നും വിചാരിക്കേണ്ട. ഈ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുന്നവരെ ഓരോ സ്റ്റാൻഡുകളിലും കാണും, അവരോടും ചോദിച്ച് അവരുടെ അഭിപ്രായങ്ങളും കൂടി കേട്ടിട്ട് ഓരോ വാഹനങ്ങൾ എടുക്കുക. പിന്നെ നമ്മളൊരു വാഹനം ആദ്യം കാണുന്ന പോലെയല്ല, നമ്മൾ ഉപയോഗിച്ച് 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 വരുമ്പോൾ അതിൻ്റെ റെസ്പോൺസ്. ഇപ്പം മഹീന്ദ്ര ട്രിയോ ആദ്യം ഒരു അമ്പതിനായിരം കിലോമീറ്റർ ഭയങ്കര അല്ലെങ്കിൽ നല്ല അനുഭവങ്ങളായിരുന്നെങ്കിൽ പിന്നെ ഉള്ള അമ്പതിനായിരം വളരെയധികം കഷ്ടമായിരുന്നു, പിന്നെ ടെൻഷനുമായിരുന്നു.
പ്രശ്നമായിരുന്നു, ടെൻഷനായിരുന്നു.
കുറഞ്ഞ ചിലവിൽ, അതായത് കുറഞ്ഞ കാലയളവിൽ കൂടുതൽ കിലോമീറ്റർ ഓടിയാണ് പുള്ളി മുതലാക്കിയത്. എല്ലാവർക്കും അങ്ങനെ ഇത്ര കാലം കൊണ്ട് ഇത്ര ഓട്ടം കിട്ടണമെന്നൊന്നുമില്ല. അപ്പം അതിനും അതിൻ്റേതായ നെഗറ്റീവ്സുകളുണ്ട്. അതുപോലെ ഇതും ഇപ്പം ഇറങ്ങിയതാണ്. ഇതിപ്പോൾ ഷാനവാസ് ചേട്ടൻ ഒരു പത്ത് മാസം കൊണ്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ അടുപ്പിച്ച് വാഹനം ഓടിച്ചു, നാൽപ്പതിനായിരം കിലോമീറ്റർ അടുപ്പിച്ച് വാഹനം ഓടിച്ചു. അപ്പോൾ ആ അനുഭവങ്ങളാണ് ഈ അല്ലെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.